വ്യത്യസ്തമായ കെട്ടിടങ്ങളുടെ സാന്നിധ്യത്താൽ പ്രശസ്തമായ ഹോങ്കോങ്ങിലെ ഒരു കെട്ടിടമുണ്ട്. കാഴ്ചയിൽ ഭീകരത ഉളവാക്കുന്നതാണ്. എന്നിരുന്നാലും നിരവധി സന്ദർശകരാണ് ഓരോ ദിവസവും ഇവിടേക്ക് എത്തുന്നത്. ഹോങ്കോങ്ങിലെ monster building ആണ് താരം. പതിനെട്ട് നിലകളാണ് ഈ കെട്ടിടത്തിലുള്ളത്. പതിനായിരത്തിൽ പരം ആളുകൾ ഇതിനുള്ളിൽ താമസിക്കുന്നുണ്ട്. monster building യഥാർത്ഥത്തിൽ ഒരു കെട്ടിടമല്ല, പരസ്പര ബന്ധിതമായ അഞ്ച് കെട്ടിട സമുച്ചയങ്ങളുടെ കൂട്ടമാണ് ഇത്. ബ്രൂട്ടലിസ്റ്റ് വാസ്തുവിദ്യാശൈലി പിന്തുടർന്നാണ് മോൺസ്റ്റർ ബിൽഡിംഗിന്റെ നിർമ്മാണം. ജ്യാമിതീയ രൂപങ്ങളോ മറ്റ് മാനദണ്ഡങ്ങളോ ഒന്നുമില്ലാതെ സംയോജിപ്പിച്ച് കെട്ടിടം നിർമ്മിക്കുന്ന രീതി കൂടിയാണിത്. അതായത് ഈ കെട്ടിടത്തിനെ മോടി പിടിപ്പിക്കുന്ന ഡിസൈനുകളോ ഘടകങ്ങളോ ഇവിടെയില്ല. പരമാവധി കുറഞ്ഞ സ്ഥലത്ത് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പരമാവധി ആളുകൾക്ക് താമസിക്കാൻ ഇടമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് monster building നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ച് ബ്ലോക്കുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് യൂണിറ്റുകളാണ് മോൺസ്റ്റർ ബിൽഡിംഗിലുള്ളത്. ഒരേ ആകൃതിയിലുള്ള മുറികളാണ് ഇവിടെയുള്ളതെല്ലാം. കാഴ്ചയിൽ വമ്പൻ കെട്ടിടമാണെങ്കിലും ഞെങ്ങിഞ്ഞെരുങ്ങിയുള്ളതാണ് ഇതിലുള്ള ജീവിതം. അതുതന്നെയാണ് ഈ കെട്ടിടത്തിന്റെ ഭീകരതയും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഈ കെട്ടിടം നിർമ്മിക്കുന്നത്. അന്ന് ഇതിന്റെ പേര് പാർക്ക് എസ്റ്റേറ്റ് എന്നായിരുന്നു. ഇവിടുത്തെ താമസക്കാർക്കായി ബാർബർ ഷോപ്പുകളും കഫേയും മസാജ് പാർലറും എല്ലാം ഈ കെട്ടിടത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഇതിനുള്ള ഓരോ വീടും. എങ്കിലും ഈ കെട്ടിടം കണ്ടാസ്വദിക്കാൻ സന്ദർശകർക്ക് ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.